പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാനും സലിയ ഒരിക്കലും ഡിവോഴ്സ് ആയി എവിടെ സലിയ പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുക? സെപ്പറേറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതേ പറയുള്ളൂ.
അങ്ങനെ സിലു ടോക്സ് എന്ന് പറയുന്ന യൂട്യൂബറുടെ വേർപിരിയലുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശരിക്കും ഇവിടെ വില്ലൻ സിലുവിന്റെ ഭർത്താവായിട്ടുള്ള ഗഫൂർക്ക തന്നെയാണ്. എന്നാലും വരും ദിവസങ്ങളിൽ ഗഫൂർക്ക ഏറി കയറാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. എനിവേ, ഇന്നലെ വരെ ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയ മുഴുവനും ഗഫൂർക്കക്ക് സപ്പോർട്ടായിരുന്നു അല്ലെ? ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും ഗഫൂർക്കയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു കമന്റ് ഇട്ടുകൊണ്ടിരുന്നത്. അതിനുള്ള പ്രധാന കാരണക്കാർ സിലു തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സിലു അവസരം കിട്ടുമ്പോഴെല്ലാം ഭർത്താവിനിട്ട് കൊട്ടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഭർത്താവിനെ നന്നായി പുള്ളിക്കാർ കോർണർ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം പബ്ലിക്കിനൊരു സഹതാപം ഈ പറയുന്ന സിലുവിന്റെ ഭർത്താവായിട്ടുള്ള ഗഫൂർക്കയോട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആയതിനാൽ തന്നെ ഒട്ടുമിക്ക ആളുകളും സിലുവിന്റെ ഭർത്താവായിട്ടുള്ള ഗഫൂർക്കയെ സപ്പോർട്ട് ചെയ്തായിരുന്നു നിന്നിരുന്നത്. എന്നാൽ ഇന്നലെ ഷെഫീന ബീവി എന്ന് പറയുന്നൊരു യൂട്യൂബർ ഒരു C C T V footage പുറത്തു വിട്ടതോടെ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പലരും ആ C C T V footage ഇതിനോടകം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, ഗഫൂർക്ക മക്കളുടെ മുന്നിൽ വെച്ച് വീട്ടിലെന്തോ ഒരു ആക്രമണം നടത്തുന്ന ഒരു C C T V footage ആണ്. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ആ ഫുട്ടേജ്. പുള്ളിക്കാരൻ മക്കളുടെ മുന്നിൽ വെച്ച് എന്തോ കസാര തല്ലിപ്പൊളിക്കുന്ന ഒരു ഫുട്ടേജ് ആണിത് അല്ലെ? ഇങ്ങനെ കസാര ഇടിച്ച് വീഴ്ത്തുന്ന സമയത്ത് സൈഡിൽ പുള്ളിക്കാരൻ കുഞ്ഞുണ്ട്. എന്തോ ഭാഗ്യത്തിന് ആ കുഞ്ഞിന്റെ ദേഹത്ത് കസാര തട്ടാതെ അങ്ങ് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും പരിക്ക് പറ്റിയേനെ. സിലുവുമായി എന്തോ തർക്കമുണ്ടായ സമയത്ത് പുള്ളിക്കാരൻ ചെയ്ത പരിപാടിയാണ്. എന്തായാലും സിലു ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണ് ഇത് എന്നുള്ള രീതിയിലാണ് ഷെഫീനെ ഈ ക്ലിപ്പ് പുറത്തുവിടുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ക്ലിപ്പ് പുറത്തുവിടുന്നതിന്റെ കൂട്ടത്തിൽ എങ്ങനെ ഈ ക്ലിപ്പ് തനിക്ക് കിട്ടി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവിടെയാണ് ഞാൻ സിലുവിനെ സമ്മതിച്ചു പോയത്. ഷെഫീന ആ പറയുന്ന പോർഷൻ നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ ഇവിടെ ഒരു ചെറിയ വീഡിയോ വെക്കാം. എനിക്കറിയില്ല ഇത് എത്രത്തോളം കാണിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഈ സിനാരിയോ ഉണ്ടല്ലോ, ഇത് വ്യക്തമായി പറഞ്ഞാൽ അവൻ കാണിച്ചൊരു പോക്കൃത്തത്തിന്റെ ഒരു കാര്യം മാത്രമാണ്. അവള് വീട്ടിൽ സി സി ടി വി വെച്ചത് കൊണ്ട് മാത്രം കിട്ടിയ ഒരു ക്ലിപ്പിംഗ് ആണ്. ഇതെനിക്ക് വൺ ടൈം അയച്ചാണെങ്കിൽ ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്തെടുത്തതാണ്. എന്റെ അടുത്ത് ഈ വൺ ടൈം കളിയൊന്നും കളിക്കരുത് ദയവ് ചെയ്ത്. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ മൊത്തം ക്യാമറ കൊണ്ട് നടക്കുന്നത്, ഞാനൊരു ബിഗ് ബോസാ, ചെറിയ ബിഗ് ബോസ്.
യെസ്, അതാണ്. എന്റെ അടുത്ത് വൺ ടൈം കളിയായിട്ട് വന്നേക്കരുത്, ഞാനൊരു ബിഗ് ബോസ് ആണ്, ചെറിയ ബിഗ് ബോസ് എന്നിവിടെ ഷെഫീന ബീവി പറയുമ്പോൾ എന്റെ ഡൗട്ട് അതല്ല. ഷെഫീന ബീവിയുടെ ഈ സ്വഭാവം മനസ്സിലാക്കിയിട്ടും എന്തിനായിരുന്നു സിലു ഷെഫീന ബീവിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ് അയച്ചു കൊടുത്തത്? ഇവിടെ റിയാക്ഷൻ വ്ളോഗേഴ്സ് ആയിട്ട് ഷെഫീന ബീവി മാത്രമല്ലല്ലോ ഉള്ളത്, മറ്റെത്രയോ റിയാക്ഷൻ വ്ളോഗേഴ്സ് ഉണ്ട്. ഒരു പക്ഷേ ഷെഫീനയെക്കാളും റീച്ച് കിട്ടിയേക്കാവുന്ന എത്രയോ റിയാക്ഷൻ വ്ളോഗേഴ്സ് ഇവിടെ ഉണ്ട്. പക്ഷെ എന്നിട്ടും ഈ പറയുന്ന സിലു ഇങ്ങനെ ഒരു ക്ലിപ്പ് എന്തിനാണ് ഷെഫീന ബീവിയെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അയച്ചു കൊടുത്തത്? ഇവിടെ ഈ ക്ലിപ്പ് വേറെ ആർക്കൊക്കെ അയച്ചു കൊടുക്കാം അല്ലേ?
അവിടെയാണ് സിലുവിന്റെ കുരുട്ടു ബുദ്ധിയെ നമ്മൾ പ്രശംസിക്കേണ്ടത്. അവിടെയാണ് ഞാൻ ചെറിയൊരു മിനി ബിഗ് ബോസ് ആണ് എന്ന് ഷെഫീന ബീവി പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രസക്തി ഏറുന്നത്. കാരണം ഷെഫീനെ അറിയാവുന്നവർക്കറിയാം, പുള്ളിക്കാരോട് എന്തൊരു കാര്യം പോയി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാർ ഇടവും വലവും നോക്കാതെ അതങ്ങ് പബ്ലിക് ആക്കും. ഇവൻ നമ്മൾ പേഴ്സണലി വിളിച്ച് പറയുന്ന കാര്യങ്ങൾ പോലും പുള്ളിക്കാർ രണ്ടാമതൊന്നും ചിന്തിക്കാതെ അങ്ങ് പബ്ലിക് ആക്കി കളയും. ഷെഫീനയുടെ ഈ ഒരു സ്വഭാവം ഷെഫീനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയിൽ വിവാദമായി നിൽക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾ എന്നോട് പേഴ്സണലി എന്തെങ്കിലും വന്ന് പറയുകയാണെങ്കിൽ ഞാൻ അത് ഉടനെ വന്ന് പബ്ലിക് ആക്കത്തില്ല. ഞാൻ നൂറ് വട്ടം അതിനെ ക്രോസ് ചെക്ക് ചെയ്യും. എന്നിട്ട് എനിക്ക് ആ വിഷയത്തിൽ റിസ്ക് ഇല്ല എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ഞാൻ ഏതൊരു ടോപ്പിക്കും പേഴ്സണലി കിട്ടിയ കാര്യങ്ങൾ പബ്ലിക് ആക്കാറുള്ളൂ. അല്ലാത്ത പക്ഷം എന്നോട് വന്ന് പറയുന്ന വ്യക്തിയോട് ഞാനൊരു തിരിച്ചൊരു കാര്യങ്ങൾ പറയും. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ അപ്ലോഡ് ചെയ്യുക. ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബിലോ എവിടെയാണെങ്കിലും അപ്ലോഡ് ചെയ്യുക. ഞാൻ അതെടുത്ത് റിയാക്ട് ചെയ്തു കൊള്ളാം. അതാകുമ്പോൾ എനിക്ക് റിസ്ക് ഇല്ലല്ലോ. പബ്ലിക്കിന് മുന്നിൽ ഞാൻ കണ്ടൊരു വീഡിയോ റിയാക്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് വരുത്തി തീർക്കാലോ. അതാകുമ്പോൾ ആ വ്യക്തിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഡെലിവർ ആവുകയും ചെയ്യും, എനിക്ക് റിസ്ക് ഇല്ലാതാവുകയും ചെയ്യും. ഇതാണ് ഞാൻ ഒട്ടുമിക്ക ആളുകളോടും പറയാറുള്ളത്. എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അത് മനസ്സിലാകും. ഏതൊരു വിഷയത്തിലും ഞാനായിട്ട് പേഴ്സണലി വോയിസ് ക്ലിപ്പും കാര്യങ്ങളും പുറത്തുവിടുന്നത് വളരെ കുറവാണ്. എന്നെപ്പോലെ അത്തരത്തിൽ ചിന്തിക്കുന്ന അപൂർവം റിയാക്ഷൻ വ്ളോഗേഴ്സ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇവിടെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പേഴ്സണലി കിട്ടാൻ കാത്തിക്കണം അവർ പബ്ലിക് ആക്കാൻ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. അതിന് പിന്നിലൊരു കാരണവുമുണ്ട്. എനിക്ക് കണ്ടന്റിനേക്കാളും വലുത് നിലനിൽപ്പാണ്. ചുമ്മാ കണ്ടന്റിന് വേണ്ടി ഞാൻ അങ്ങനെ സ്വയം കാര്യമാകാറില്ല. പക്ഷെ എന്നെ പോലെ എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ടന്റ് ഇല്ലെങ്കിലും നാളെ ന്യൂസ് ക്ലിപ്പ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്താണെങ്കിൽ എനിക്ക് കിട്ടേണ്ട റീച്ച് കിട്ടും. അപ്പൊ റീച്ചിന് വേണ്ടി നമുക്ക് ഇമാതിരി പരിപാടികളൊന്നും കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സേഫ്റ്റി സൈഡ് പിടിച്ചാണ് ഞാൻ മുന്നോട്ട് പോകാറുള്ളത്. പക്ഷെ ഷെഫീന ബീവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. പുള്ളിക്കാരോട് സോഷ്യൽ മീഡിയ ലൈംലൈറ്റിൽ നിൽക്കുന്ന ആരെന്ത് കാര്യം എന്ന് പറഞ്ഞാലും പുള്ളിക്കാർ അതെടുത്ത് പബ്ലിക് ആക്കും. ഒരു വിഷയവും പുള്ളിക്കാരെ വിശ്വസിച്ച് ഏൽപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ഈ കാര്യം സിലുവിന് നന്നായിട്ട് അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് സിലു ഇവിടെ കളിച്ചൊരു കളിയാണിത്. സിലുവിനെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോ ക്ലിപ്പ് പബ്ലിക് ആക്കേണ്ടതുണ്ട്. പക്ഷെ സിലുവായിട്ട് അത് പുറത്തു വിടണമെന്നില്ല. കാരണം സിലുവായിട്ട് സിലുവിന്റെ ചാനലിലൂടെയോ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൂടെയൊക്കെ ഈ വീഡിയോ ക്ലിപ്പ് പുറത്തു വിടുന്ന സമയത്ത് ആളുകൾ അത് പലതരത്തിലും പറഞ്ഞുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇവൾ ഭർത്താവിനെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വിട്ടതാണെന്നൊക്കെ ആളുകൾ പറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ എന്തായാലും ആളുകൾ പറയും. അപ്പൊ സിലുവായിട്ട് പുറത്തു വിട്ടു കഴിഞ്ഞാണെങ്കിൽ ഇതൊരു പ്രശ്നമായിട്ട് മാറും. പക്ഷെ വേറെ ആരെങ്കിലും വഴി ഇത് പുറത്ത് വരികയാണെങ്കിൽ, അതും ലീക്കായി എന്നുള്ള തരത്തിൽ വരികയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ സിലുവിന് അനുകൂലമായിട്ട് മാറും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഈസി വേ എന്നോണം സിലു മുന്നിൽ കണ്ട പരിപാടി എന്താണ്? നേരെ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് ഷെഫീന ബീവിക്ക് അങ്ങ് അയച്ചു കൊടുത്ത്, അതും വൺ ടൈം ആയിട്ട് അയച്ചു കൊടുത്ത്. എന്നിട്ട് പുള്ളിക്കാരി ഷെഫീന ബീവിയോട് ഒരു ഡയലോഗ് അങ്ങ് കാച്ചി, ഇതൊന്നും പുറത്തു വിടരുത് കേട്ടോ എന്നുള്ള രീതിയിൽ ഡയലോഗ് അങ്ങ് കാച്ചി. ഇത് പറയുമ്പോഴും സിലുവിന് നന്നായിട്ട് അറിയാം ഷെഫീനാണ് ആള്, എന്തായാലും പുറത്തു വിടുന്നുള്ളത്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. ഷെഫീന ബീവി അതങ്ങെടുത്ത് പുറത്തിട്ട്. അങ്ങനെ വരുമ്പോൾ സിലുവായിട്ട് ഇത് പറഞ്ഞ് ഷെഫീന ബീവി പുറത്ത് വിട്ടതാന്നുള്ള ഒരു നെറേറ്റീവും വരത്തില്ല. പുള്ളിക്കാർ എന്ത് ക്ലിപ്പാണ് പബ്ലിക്കിന് മുന്നിൽ ഡെലിവർ ചെയ്യാൻ ഉദ്ദേശിച്ചത് അതങ്ങ് കൃത്യമായിട്ട് ഡെലിവർ ആവുകയും ചെയ്യും. എന്തൊരു ബുദ്ധിയാണ് അല്ലേ? ഇതിനെയൊക്കെയാണ് കുരുട്ടു ബുദ്ധി എന്ന് വിളിക്കേണ്ടത്. ഭയങ്കര ക്ലവർ മൈൻഡാണ് പുള്ളിക്കാരി. പുള്ളിക്കാരുടെ ഈ കുരുട്ടു ബുദ്ധി ഞാൻ എപ്പോഴാണ് മനസ്സിലാക്കിയതെന്ന് വെച്ചാണെങ്കിൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ സിലു കോൺടാക്ട് ചെയ്തൊരു ബ്ലോഗർ എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി എന്നോട് പേഴ്സണലി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പൊ ഭർത്താവുമായി താൻ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സിലു വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോ പലരും കണ്ടു കാണും, വൺ മില്യൺ അടിച്ച ആ വീഡിയോ. ആ വീഡിയോയിൽ സിലു ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു റിയാക്ഷൻ വ്ളോഗേഴ്സും എന്റെ ഫാമിലി പ്രശ്നങ്ങൾ പബ്ലിക്കിൽ വന്ന് ചർച്ച ചെയ്യരുത്, ഞങ്ങളുടെ കുടുംബം കുട്ടിച്ചോറാക്കരുത് എന്ന്. സിലു അങ്ങനെ പറഞ്ഞതിന് പിന്നിലുള്ള ഇന്റൻഷൻ ഇവിടുത്തെ റിയാക്ഷൻ വ്ളോഗേഴ്സിനെ ചൊടിപ്പിക്കുക എന്നുള്ളതായിരുന്നു പോലും. കാരണം ഇങ്ങനെ റിയാക്ഷൻ വ്ളോഗേഴ്സിനോട് പറയുന്ന സമയത്ത് ഇത് കാണുന്ന റിയാക്ഷൻ വ്ളോഗേഴ്സ് എന്ത് ചിന്തിക്കും? അത്രക്കായോ, അവൾക്ക് അവളുടെ കാര്യങ്ങൾ പബ്ലിക്കിൽ വന്ന് പറയുകയും ചെയ്യാം, എന്നാൽ അത് മറ്റൊരാളെടുത്ത് റിയാക്ട് ചെയ്യാനും പാടില്ല, എന്നാൽ റിയാക്ട് ചെയ്തിട്ട് തന്നെ കാര്യം എന്നിത് കാണുന്ന റിയാക്ഷൻ വ്ളോഗേഴ്സ് ചിന്തിക്കാൻ തുടങ്ങും. സ്വാഭാവികമായിട്ടും അവരതെടുത്ത് റിയാക്ട് ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം എങ്ങനെയും കത്തിക്കാൻ നോക്കും. അങ്ങനെ കത്തിക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം ഇതാരും ഇതെടുത്ത് റിയാക്ട് ചെയ്യരുത്, എന്റെ കുടുംബം കുട്ടിച്ചോറാക്കരുത് എന്ന് പറഞ്ഞതാണ് എന്നുള്ളതാണ് എന്നോടൊരാൾ പേഴ്സണലി പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ സംഭവിച്ചില്ലേ? സിലു അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇത് ഈ വിഷയം എടുത്ത് റിയാക്ഷൻ ബ്ലോഗേഴ്സ് കത്തിച്ച് വിവാദമാക്കി മാറ്റി. ഒരു പക്ഷേ സിലു അന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഈ വിഷയം ഇത്രക്കും അന്ന് ചർച്ചാ വിഷയമായി മാറില്ലായിരുന്നു. അതാണ് സിലുവിന്റെ ഒരു ബുദ്ധി എന്ന് പറയുന്ന മക്കളെ. നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ് പുള്ളിക്കാരന്റെ ചിന്താഗതി എന്ന് പറയുന്നത്. മറ്റുള്ളവരെ വെച്ച് തന്റെ കാര്യം സാധിച്ചെടുക്കാൻ പുള്ളിക്കാരിക്ക് ഭയങ്കര ബുദ്ധിയാണ്. എന്തായാലും കൊള്ളാം സിലു, ഈ കാര്യത്തിൽ നിന്നെ ഞാൻ സമ്മതിച്ചെന്ന് കേട്ടോ. എന്തായാലും ഈ C C T V footage പുറത്തുവിടുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഷെഫീന ബീവി പറഞ്ഞ ബാക്കി കാര്യങ്ങളും കൂടി കേട്ടോക്കാം.
ബോസ്. ഏതായാലും അതിനകത്ത് അയാൾ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോ ഞാൻ ഈ വീഡിയോ മറച്ചു വെക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. ചിലപ്പോ സിലുവിന് അത് മറച്ചു വെക്കണമെന്നുണ്ടായിരിക്കും, എനിക്കത് മറച്ചു വെക്കാൻ വയ്യ.
ഒരിക്കലും അങ്ങനെയല്ല ഷെഫീനത്ത, സിലുവിന് ഇത് മറച്ചു വെക്കണമെന്നില്ല. ഈ ക്ലിപ്പും പുറം ലോകത്തേക്ക് എത്തിക്കണമെന്ന് സിലുവിന് നല്ല ഇന്റൻഷൻ ഉണ്ട്. പക്ഷെ താൻ വഴി അത് പുറത്തു വരാൻ പാടില്ല. താൻ മറ്റൊരാൾക്ക് അയച്ചു കൊടുത്ത് അവരത് പുറത്ത് വിട്ടെന്നും പറയാനും പാടില്ല. അപ്പൊ അതിനുവേണ്ടി സിലു കണ്ട വഴിയാണ് നിങ്ങൾക്ക് അയച്ചു തരിക, എന്നിട്ട് നിങ്ങളോട് ഇത് ചെയ്യരുത് എന്ന് പറയുക. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതെടുത്ത് ചെയ്യും. അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായെന്ന് എനിക്കറിയില്ല ഷെഫീനത്ത. എന്തായാലും ഷെഫീന ബീവിയുടെ ഈ ഒരു സ്വഭാവം, അതായത് എന്തയച്ചു കൊടുത്താലും രണ്ടാമതൊന്നും ചിന്തിക്കാത്തത് പബ്ലിക് ആക്കുന്ന സ്വഭാവം പലരും യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് മറ്റേ ബിഗ് ബോസിൽ അനുമോളുമായി ബന്ധപ്പെട്ട് അനുമോളുടെ പി ആർ ആയിട്ടുള്ള വിനു ഷെഫിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംഭവം പലർക്കും അറിയുമായിരിക്കും. അനുമോളും വിനുവും തമ്മിൽ എന്തൊക്കെ ഉടക്കിയ സമയത്ത് വിനു ഏകദേശം വൈറലായ സമയത്ത് ഈ പറയുന്ന വിനു ഷെഫിനെ വിളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ വിനു ഷെഫിനോട് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊന്നും പബ്ലിക് ആക്കരുതേ എന്നുള്ളത്. പക്ഷേ ഷെഫീന ബീവി ആള് അതെടുത്തങ്ങ് പബ്ലിക് ആക്കി. അതോടുകൂടി കുറേയൊക്കെ കാര്യങ്ങൾ വിനുവിന് അനുകൂലമായി മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ അതേ ഒരു സ്ട്രാറ്റജി തന്നെയാണ് സിലുവും ഉപയോഗിച്ചിരിക്കുന്നത്. തന്റെ ഭർത്താവുമായിട്ടുള്ള പ്രശ്നത്തിൽ താൻ പബ്ലിക്കിൽ ഏറി കയറുമെന്നൊരു അവസ്ഥ എത്തിയപ്പോൾ സിലു കാണിച്ച പരിപാടി എന്താണ്? ഭർത്താവ് വീട്ടിൽ കാണിച്ച അതിക്രമങ്ങളുടെ ഒരു C C T V footage ഷെഫീനക്ക് അങ്ങ് അയച്ചു കൊടുത്തു. എന്നിട്ട് ഇത് പബ്ലിക് ആക്കരുത് എന്ന് ഷെഫീനോട് പറയുകയും ചെയ്തു. ഷെഫീനെ പറഞ്ഞ പോലെ തന്നെ കേട്ട് അത് പബ്ലിക് ആക്കുകയും ചെയ്തു. എല്ലാവരും ആ സംഭവം അറിയുകയും ചെയ്തു. ഇതാണ് പലർക്കും ഷെഫീനയെ കൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്. ഇനിയും ഭാവിയിൽ ഷെഫീനയുടെ ഈ സ്വഭാവം വെച്ച് പലരും ഷെഫീനെ യൂട്ടിലൈസ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നല്ലതാണ് ഇങ്ങനെ ഒരാളുള്ളത്. കുറഞ്ഞ റിസ്കിൽ പലർക്കും പല കാര്യങ്ങളും പബ്ലിക്കിൽ ഡെലിവർ ചെയ്യാലോ. റിസ്ക് മുഴുവൻ ഷെഫീന ബീവി ഏറ്റെടുത്തോളൂ. അത് അങ്ങനെ ഒരു കഥ. എനിവേ, ഈ ഒരു C C T V footage പുറത്തു വന്നതോടുകൂടി കാര്യങ്ങൾ നേരെ അങ്ങ് തിരിഞ്ഞ്. കാരണം മക്കളുടെ മുന്നിലൊക്കെ വെച്ച് കസാര തല്ലി പൊളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എവിടെ എത്തി നിൽക്കുന്ന കാര്യങ്ങളല്ലേ. എന്തായാലും ഈ C C T V footage കണ്ട പലരും സിലുവിന് സപ്പോർട്ട് ആവാൻ തുടങ്ങി, ഗഫൂർക്കെതിരെ തിരിയാൻ തുടങ്ങി. അതിനിടയിൽ ഗഫൂർക്ക ഇന്നലെ ഒരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്റെ ഭാര്യയുമായി തെറ്റി നിൽക്കുന്ന സമയത്ത് ഗഫൂർക്ക കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പലർക്കും അത് അറിയുമായിരിക്കും. അതിനൊരു ഇന്റർവ്യൂ വീഡിയോ പുള്ളിക്കാരൻ രണ്ട് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെന്തൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്? ഞാൻ പ്രവാസിയാണ്, ഗൾഫിലേക്ക് പോവുകയാണ്, ഈ വീട് വിറ്റഴിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഊഞ്ഞാലുകളെല്ലാം കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഊഞ്ഞാല വിൽക്കുന്ന ഒരു വീഡിയോ രണ്ടു ദിവസം മുമ്പ് ഇൻട്രോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അഞ്ച് ലക്ഷത്തിന് മുകളിൽ റീച്ചും പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന് പിന്നോടായിട്ട് പുള്ളിക്കാരൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുട്ടൻ കോമഡിയാണ് മക്കളെ, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
പുതിയ എന്തായാലും ലോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കണ്ടിന്യൂ ആയിട്ട് പറഞ്ഞവർക്കൊക്കെ ഞാൻ കൊടുക്കും, ഇതിന് എന്തായാലും തീർച്ചയായും. അപ്പോൾ ഊനാല ഒരുപാട് ആൾക്കാർ എന്നെ ഊനാലക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഒരു ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ മാനി മാനിക്ക് ഊനാല ഭയങ്കര ആഗ്രഹമാണ്, ഊനാല വേണം വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ ഭർത്താവില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ തന്നെ വളരെ വഴി വഴിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഊനാല വാങ്ങിക്കാൻ കാശില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വന്നോളൂ, ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഊനാല തരാം, കുഴപ്പമില്ല. എനിക്ക് ഒരു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ നമുക്ക് തോന്നി ഫ്രീ ആയി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ആദ്യം ഊനാല അവർ വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ആദ്യം ഊനാല കൊടുക്കാം,
പബ്ലിക്കിൽ വിൽക്കാൻ പറ്റിയൊരു സാധനം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒരാൾക്ക് കൊടുക്കാൻ കാണിച്ച ഗഫൂർക്കൻ ആ മനസ്സ് നിങ്ങൾ ആരും കാണാണ്ട് പോകരുത്. വല്ലാത്തൊരു ചാരിറ്റി മൈൻഡാണത് അല്ലേ? ഇപ്പൊ ഗഫൂർക്ക തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കുന്നുണ്ട് ഊഞ്ഞാൽ വാങ്ങാനായിട്ട്, അവർക്കൊക്കെ കൊടുക്കാൻ ഇവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. ആ ഒരു സാഹചര്യത്തിലാണ് തന്നെ ഒരു അമ്മ വിളിക്കുന്നത്, തന്റെ കയ്യിൽ പണമൊന്നുമില്ല, പക്ഷെ അവർക്ക് ഊഞ്ഞാൽ വേണം, അങ്ങനെയാണ് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ ഊഞ്ഞാൽ കൊടുക്കാൻ തീരുമാനിച്ചത് എന്നൊക്കെയാണ് ഗഫൂർക്ക പറയുന്നത്. ഈ ഒരു സമയത്തും, അതായത് ഈ ഊഞ്ഞാൽ നന്നായി വിറ്റയക്കപ്പെടുന്ന ഈ ഒരു സമയത്ത് പോലും ഒരാൾക്ക് ഫ്രീ ആയിട്ട് ഗഫൂർക്ക ഊഞ്ഞാല് കൊടുക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, വല്ലാത്തൊരു മനസ്സാണത്. എന്തായാലും ഒരു ചാരിറ്റി പ്രവർത്തകൻ എന്ന നിലക്കും അറിയപ്പെടാനുള്ള പ്ലാനിലാണ് മൂപ്പരെന്ന് തോന്നുന്നു. നല്ലതാണ്, ദാനം സമ്പത്തിനെ വർദ്ധിപ്പിക്കുമെന്നാണല്ലോ ചൊല്ലി. അപ്പൊ എന്തുകൊണ്ട് ഗഫൂർക്ക് ഇനിയും നിങ്ങളിത് തുടരണം? എന്തായാലും ആ ഉമ്മാക്ക് ഗഫൂർക്ക് ഊഞ്ഞാല് കൊടുക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
നിങ്ങൾ ബാക്കി കാര്യങ്ങൾ പറയാം.
അപ്പോൾ വലിയ ഉപകാരം എനിക്ക് എൻ്റെ മക്കൾക്ക് തന്നെ. ഈ പ്രായത്ത് ഈ ഇതൊക്കെ കളിച്ച് കളഞ്ഞ ആരും അടുത്ത് കൂട്ടി പോയിരിക്കുമ്പോൾ അവരെ ഇറക്കി വിട്ടു പറഞ്ഞിട്ട് എൻ്റെ മക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വീഡിയോ കണ്ടപ്പോൾ അമ്മ വേണം പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, വേണ്ട പറഞ്ഞു. പിന്നെ ഗഫൂറിന്റെ തരാൻ പറഞ്ഞു. അതുകൊണ്ട് വലിയ ഉപകാരം ഗഫൂറിന്റെ.
ഇല്ല, സങ്കടപ്പെടണ്ട, കാരണം നമുക്ക് നമ്മളോട് കഴിയുന്നത് നമ്മൾ ചെയ്യും. അതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.
എനിക്ക് ട്രസ്റ്റിന് ഭക്ഷണം കിട്ടി തന്നിട്ടുണ്ട് നിങ്ങൾ, കുട്ടികൾക്ക് ബുക്ക്,
ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ എന്തായാലും ഞാൻ അപ്പോൾ തന്നെ നെയ്യത്താക്കി, കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി, കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി.
എൻ്റെ ഭർത്താവ് വെള്ളം.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ തരാൻ പറഞ്ഞത് കേട്ടോ. ശരി,
വലിയ ഉപകാരം ഗഫൂർ.
നിങ്ങൾക്ക് ഏത് കളർ ഇതെടുത്തോ കേട്ടോ, നല്ല കളറാണ്.
എനിക്ക് ഏത് വേണം?
ഇതിന് കുഷീന് തൂക്കാനുള്ള ചെയിൻ എല്ലാം ഉണ്ടാവും കേട്ടോ. ഇത് മോനെ പിടിച്ചിട്ട് പിടിക്കേ,
എനിക്ക് ശരി മാമട്ടെ.
കുഴപ്പമില്ല. തേങ്ങ നന്ദിയല്ല ഇതുണ്ടായാൽ മതി കേട്ടാ. പ്രാർത്ഥന ഉണ്ടാകും കേട്ടോ, എൻ്റെ പ്രാർത്ഥന ഉണ്ടാകും.
മാമട്ടെ.
കുഷൻ ഏതാ വേണ്ടത്?
കുഷി ഏത് കളർ വേണം അവർക്ക്?
കറുപ്പ് മതിയോ? ഏത് വേണം കുഷൻ?
ബ്ലാക്ക് മതിയാണ്, കുട്ടികൾ ചളിയാ ചളിയാവില്ലേ കുട്ടികൾക്ക്.
ബ്ലാക്ക് ഇഷ്ടല്ലേ? ആ അതെ കേട്ടാ.
അൽഹംദുലില്ലാ.
നീ ചെയിൻ സ്പ്രിങ് ഒക്കെ തരാം കേട്ടോ, ഒരു മിനിറ്റ്. ചെയിൻ സ്പ്രിങ് ഒക്കെ ആടാണ് കേട്ടോ.
ഗഫൂറിനെ നമ്മളുടെ കാലിൽ വീഴാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കാലിൽ വീഴില്ല.
അയ്യോ അങ്ങനെ പറയാം, അങ്ങനെ പറയണ്ടേ.
ഓട്ടോക്കാരൻ്റെ വന്ന് കേട്ടോ. ശരി ശരി.
ഓക്കെ, അപ്പൊ ആ ഊഞ്ഞാല് വാങ്ങിയ ഉമ്മ ഉമ്മന്റെ വഴിക്കങ്ങ് പോയി. പക്ഷേ ഈ ഊഞ്ഞാല് വാങ്ങുന്ന സമയത്ത് ഉമ്മ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് നിങ്ങളുടെ കാലിൽ വീഴണമെന്നുണ്ട്, അത്രയും വലിയൊരു പുണ്യപ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത് എന്നുള്ള രീതി. ഭയങ്കരമായിട്ട് ആ ഉമ്മ പൊട്ടിക്കരയുന്നുണ്ട് അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ എന്റെ ചോദ്യം അതല്ല, ഒരു ഊഞ്ഞാല് ദാനമായി കിട്ടുമ്പോഴേക്കും ഇങ്ങനെയൊക്കെ കരയേണ്ട ആവശ്യമുണ്ടോ? ഇനി എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ അവരുടെ കുട്ടിക്ക് ഇങ്ങനെ ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കുന്ന ആദ്യത്തെ വ്യക്തി പുള്ളിക്കാരനായിരിക്കും. ആ ഒരു സന്തോഷം കൊണ്ട് മതിമറന്ന ആ ഉമ്മ കരഞ്ഞു പോയതായിരിക്കും. തൽക്കാലം നമുക്ക് അങ്ങനെ ആശ്വസിക്കാം. ഒരാൾ ചെയ്യുന്ന ഒരു ചാരിറ്റി പ്രവർത്തനത്തെ അതെന്ത് ഇന്റൻഷൻ വെച്ചാണെങ്കിലും നമ്മൾ അതിനെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ലല്ലോ. ഇനിയിപ്പോ ഇനി അഥവാ ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഗഫൂർക്ക് ഇങ്ങനെ ചെയ്തെങ്കിൽ പോലും അപ്പുറത്തുള്ള വ്യക്തിക്ക് ഒരു സഹായം കിട്ടിയല്ലോ, അപ്പൊ ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ എന്തൊക്കെയായാലും ഇങ്ങനെ ഒരു ഊഞ്ഞാല് ഫ്രീ ആയി കൊടുത്ത ഒരു വീഡിയോ പബ്ലിക്കിന് മുന്നിൽ പുള്ളിക്കാരൻ എടുത്തിടാനുള്ള കാരണം എന്തായിരിക്കും? എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരന് കൂടുതൽ ബിസിനസ് കിട്ടാൻ വേണ്ടിയായിരിക്കും എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ പബ്ലിക്കിന് മുന്നിൽ ഔട്ടാകുന്ന സമയത്ത് ഒരു ഊഞ്ഞാല് ചാരിറ്റി കൊടുത്തു എന്നുള്ള രീതിയിൽ പലർക്കും പുള്ളിക്കാരനോട് ഒരു ഇഷ്ടം തോന്നാൻ സാധ്യതയുണ്ട്. ആ ഇഷ്ടത്തിന് പുറത്ത് കുറെ ആൾക്കാർ ഊഞ്ഞാൽ ഓർഡർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ടാകണം പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ചാരിറ്റി വീഡിയോ ചെയ്യുന്ന ഒരു വീഡിയോ പബ്ലിക് ആക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ പേഴ്സണലി കൊടുക്കാമായിരുന്നല്ലോ. ഇങ്ങനെ ഒരു വീഡിയോ പബ്ലിക് ആക്കേണ്ട യാതൊരു ആവശ്യവും പുള്ളിക്കാരനില്ലായിരുന്നു. അല്ലെങ്കിൽ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം ചെയ്യുന്ന പരിപാടിയാണ് പുള്ളിക്കാരൻ കാണിച്ചത്. സിലുവുമായി തെറ്റി നിൽക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ പുള്ളിക്കാരൻ വന്നൊരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങി. ആ തുടങ്ങിയ സമയത്ത് നമ്മളെല്ലാം വിചാരിച്ചത് ഭാര്യയുമായിട്ടുള്ള വിഷയത്തിൽ തനിക്ക് പറയാനുള്ള സൈഡ് പറയാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നുള്ളതാണ്. പക്ഷെ ആ ചിന്തകൾക്കെല്ലാം അതീതമായിട്ടാണ് ഇവിടെ ഗഫൂർക്ക് ഇത്രയും കാലം പ്രവർത്തിച്ചത്. പുള്ളിക്കാരൻ ഞാനൊരു ചാനലും തുടങ്ങി എന്നിട്ടൊരു ഡയലോഗ് അങ്ങ് കാച്ചി, മക്കളെ എന്റെ വീട് ഞാൻ വിൽക്കാൻ പോവുകയാണ്, എന്റെ വീട്ടിൽ കുറച്ച് ഊഞ്ഞാലയുണ്ട്, അത് നിങ്ങളൊന്ന് വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ അങ്ങ് വീഡിയോ ചെയ്ത്. പക്കാ ഒരു ബിസിനസ് മൈൻഡ് അല്ലേ? ഇടുന്ന വീഡിയോകൾക്കെല്ലാം പുള്ളിക്കാരൻ കൊടുക്കുന്ന തംബ്നെയിൽ എന്താണ്? റിയാക്ഷൻ ബ്ലോഗർമാർക്ക് മാസ മറുപടിയുമായി ഗഫൂർക്ക എന്നൊക്കെയാണ്. ഇത് കാണുന്ന ഏതൊരാളൊന്ന് ക്ലിക്ക് ചെയ്തു പോകും അല്ലേ? എന്നാൽ വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം പറയുന്നത് എന്താണ്? ഊഞ്ഞാലക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറോളം മക്കളെ വന്ന് വാങ്ങിക്കോളെന്നായിരിക്കും ആ വീഡിയോയിൽ പറയുന്നത്. തമ്മിലാണെങ്കിൽ ഇക്കാനെ മാസ മറുപടി എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം എന്നൊക്കെ ആയിരിക്കും. ഇതാണ് പൊര കത്തുമ്പോ വായ വെട്ട, അതല്ലെങ്കിൽ ഓണത്തിനടുക്ക് പുട്ടുകച്ചവടം എന്നൊക്കെ പറയുന്നത്. മൂപ്പർ അതിന്റെ ഇടയിൽ കൂടെ കുടുംബ പ്രശ്നം മുതലാക്കി ഊഞ്ഞാൽ വെക്കാൻ നടക്കുകയാണ്. എന്തായാലും ഈ വിഷയം മുതലാക്കി യൂട്യൂബ് വഴി ഊഞ്ഞാല് കച്ചവടം വികസിപ്പിക്കാനുള്ള ഒരു പ്ലാനാണ് മൂപ്പര്. അവിടെയും ഒരു ബിസിനസ് മൈൻഡ് ഇഷ്ടം. എന്തായാലും ഗഫൂർക്കൊക്കെ പറയാനുള്ളത് ബാക്കിയൂടെ കേട്ടോക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു താത്താക്ക് ഊഞ്ഞാല ഫ്രീ കൊടുത്തുകൊണ്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ പാവപ്പെട്ടവരും ഉപയോഗിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതുകൊണ്ടാണ് താത്താന്റെ കഷ്ടങ്ങളൊക്കെ മനസ്സിലായി സംസാരിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഫ്രീ കൊടുത്തത്. ഊഞ്ഞാല് ഊഞ്ഞാലും കാര്യങ്ങളും ഫ്രീ കൊടുത്ത് അവിടെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിൽ ഒന്നാമത്തെ കാര്യങ്ങൾ, ഒരുപാട് ആൾക്കാർ കമന്റ്സ് ചോദിച്ചിട്ടുണ്ട് ഈ വീട് മക്കൾക്ക് കൊടുത്തൂടെ എന്തിനാ വിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ ഒരിക്കലും എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഈ വീട് വിൽക്കുന്നത്. മക്ക സെൽഹാന്റെ സെൽഹാനോട് സമ്മതത്തോടെ സെൽഹാനോട് ചോദിച്ച സമ്മതത്തോടെയാണ് ഈ വീട് വിൽക്കുന്നത്. വീട് വിൽക്കുന്നതിന് പ്രത്യേകം ഇങ്ങനെ വീട് ഞാൻ ഇവിടെ പോയി കഴിഞ്ഞാൽ വീട് ഇങ്ങനെ ഇടാൻ പറ്റില്ല, ഇട്ട് കഴിഞ്ഞാൽ കേട് വന്നു പോകും, വാടക കൊടുത്താലും ശരിക്കും നോക്കിയൊന്നും വരില്ല. അതുകൊണ്ടൊക്കെയാണ് വിൽക്കണ വിൽക്കണ വേറെ പ്രത്യേക കാരണം, നമ്മൾ ഇരുപത് സെന്റ് സ്ഥലം സെൽഹ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. അപ്പൊ ആ സ്ഥലത്ത് വീട് കെട്ടും വേണം, അപ്പൊ അതിനൊക്കെ ക്യാഷ് വേണ്ട. ഇത് വിറ്റ് കഴിഞ്ഞാൽ ആ ക്യാഷ് അതിന് തന്നെ ഉപയോഗിക്കാം. അപ്പൊ അതൊക്കെ മക്കൾക്ക് തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. പിന്നെ ചെലവിന് കൊടുക്കുന്ന കാര്യത്തിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെലവ് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. ഫുൾ ചെലവ്, എല്ലാ സാധനങ്ങളും എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അത് പോരാ പോരാത്തതിന് ഫീസ് എല്ലാം അത് ലൈഫ് ടൈം എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ ഒരിക്കലും മാറ്റില്ല, അതെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടൊന്നും അങ്ങനെ വേവലാതി ചെയ്യുന്നില്ല എന്ന് വിചാരിക്കേണ്ട, എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഭാര്യയുമായി പിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ കൂടിയും ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം താൻ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് ഗഫൂർക്ക പറയുന്നത് അല്ലേ? വളരെ നല്ല കാര്യം. നിങ്ങൾ ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും, ഇനി ഭാര്യയുമായി നിങ്ങൾ തെറ്റി പിരിഞ്ഞാൽ പോലും ആ മക്കൾ നിങ്ങളുടേതും കൂടിയാണ്, അവർക്ക് ചെലവിന് കൊടുക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയും കൂടിയാണ്. സോ എന്ത് കാരണം കൊണ്ട് തന്നെയായാലും നിങ്ങൾ ആ മക്കൾക്ക് ചെലവിന് കൊടുത്തോളണം. അത് നിങ്ങളുടെ ഭാര്യയുടെ അടുത്താണ് മക്കൾ എന്ന് കരുതി ആ ചെലവിന് കൊടുക്കുന്നത് മുടങ്ങാൻ പാടില്ല. പക്ഷെ അതിന്റെ കൂടുതൽ മൂപ്പർ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഈ വീട് വിൽക്കുന്നത് സിലുവിന്റെ അഥവാ സെൽഹന്റെ അറിവോടെയാണ്. ഞങ്ങൾ ഈ വീട് വിറ്റിട്ട് വേറൊരു സ്ഥലത്ത് ഞങ്ങൾക്ക് ഒരു ഇരുപത് സെന്റ് സ്ഥലമുണ്ട്, അവിടെ പുതിയ വീട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ എന്റെ ചോദ്യം അതല്ല, ഒരു വീട് വിറ്റിട്ട് വേണം അടുത്ത വീട് ഉണ്ടാക്കാൻ, ഉള്ള വീട് അങ്ങ് വൃത്തിയിൽ മോഡിഫൈ ചെയ്താൽ പോരെ? ആ എന്തോ ആയിക്കോട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമ്മൾ അതിലേക്കൊന്നും കൈ കടത്തുന്നില്ല. എന്തായാലും മൂപ്പർക്ക് പറയാനുള്ള ബാക്കി കൂടി കേട്ടോ.
പിന്നെ യൂട്യൂബിൽ എന്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത് പറഞ്ഞിട്ടൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് യൂട്യൂബിൽ ഞാൻ വന്നാലും എന്നെ വരുത്തിയതാണ്. പിന്നെ എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം ഒരു കമന്റ് എന്റെ വാട്സപ്പിൽ സാധനത്തിന് വേണ്ടി കമന്റ്സിൽ യൂട്യൂബ് നമ്പറും ജി പേ നമ്പറൊക്കെ അദ്ദേഹങ്ങളൊക്കെ പിൻ ചെയ്യാൻ അടക്കം അറിയില്ല, അതാ അവസ്ഥ. പിന്നെ വരുന്ന വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല, ഒക്കെ പഠിച്ചു വരുമായിരിക്കും.
അതൊക്കെ സിമ്പിളായിട്ട് പഠിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒന്നില്ലെങ്കിലും ഭാര്യയുമായി തെറ്റി നിൽക്കുന്ന സമയത്ത്, അത് സോഷ്യൽ മീഡിയയിൽ വിവാദമായ സമയത്ത് അത് മുതലാക്കി യൂട്യൂബ് ചാനൽ തുടങ്ങിയ വ്യക്തിയല്ലേ നിങ്ങൾ? ആ നിങ്ങൾക്കാണ് ഇതെല്ലാം പഠിച്ചെടുക്കാൻ പണി. നല്ല കഥ. ഇതൊക്കെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ എന്നേ. ബാക്കി പറഞ്ഞാട്ട് എന്തായാലും
അപ്പൊ എന്റെ ഒക്കെ ഓൺ വോയിസ് ആണ് ഇടുന്നത്. അപ്പൊ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. പിന്നെ എനിക്ക് അതിൽ പറയാനുള്ള കാര്യം, പിന്നെ എനിക്ക് വരുമാനത്തിന് വേണ്ടിയല്ല യൂട്യൂബ് വന്നിരിക്കുന്നത്.
അത് നമുക്കറിയാലോ, നിങ്ങൾ വരുമാനത്തിന് വേണ്ടിയല്ലേ യൂട്യൂബിൽ വന്നിരിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ ഊഞ്ഞാല കച്ചവടം നടത്താൻ വേണ്ടിയിട്ടല്ലേ യൂട്യൂബിൽ വന്നത്. അത് നിങ്ങളുടെ വീഡിയോ കാണുന്ന ഏത് പൊട്ടനും മനസ്സിലാകും നിങ്ങൾ ഊഞ്ഞാലാട്ടാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. എന്നാലും കറക്റ്റ് സമയത്താണ് നിങ്ങൾ ഊഞ്ഞാല കച്ചവടം തുടങ്ങിയത്. ഈ സമയത്ത് തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ എന്തുകൊണ്ടും കച്ചവടം പൊടി പൊടിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ തന്നെ കുറെ ഓർഡർ വന്ന് കാണുമല്ലോ. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്ന്. ഇനിയിപ്പോ പുതിയത് വരുത്തിക്കേണ്ടി വരും. ഇനി അത് കഴിഞ്ഞ് പുതിയ സ്റ്റോക്ക് വന്നെന്ന് പറഞ്ഞുള്ള അടുത്ത വീഡിയോ നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം അല്ലേ? അല്ല, ഒരുപാട് ആൾ ഊഞ്ഞാലിന് വേണ്ടി വെയിറ്റിംഗ് ആണ്, അതുകൊണ്ടാണ്. എന്തായാലും നിങ്ങൾ ബാക്കി പറഞ്ഞാട്ടെ.
പ്രത്യേകിച്ച് എനിക്ക് നാലഞ്ച് ഷോപ്പ് സ്റ്റേഡിയത്തിലുണ്ട്, അത്യാവശ്യം നല്ല വരുമാനം ഉണ്ട് അൽഹംദുലില്ലാ.
അത് നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ. അത് ഇടയ്ക്കിടെ സിലു തന്നെ വീഡിയോകൾ വന്ന് പറയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ എന്റെ ഭർത്താവിനൊരു ഷോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എല്ലാ ദിവസവും പത്ത് പതിനയ്യായിരം രൂപ മൂപ്പര് വരുമാനം ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ സിലു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോയിൽ വന്ന് ഡയലോഗ് അടിക്കണാണല്ലോ. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് ഗഫൂർക്ക. പക്ഷെ എന്റെ ഡൗട്ട് അതല്ല. എനിക്ക് ടൗണിൽ ഒരു കടയുണ്ട്, അതിൽ നിന്ന് എനിക്ക് നല്ല വരുമാനമുണ്ട് എന്ന് പറയുന്ന ഇതേ ഇങ്ങനെ തന്നെ ഒരു ദിവസം മുമ്പ് ചെയ്ത വീഡിയോയിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്തായാലും ആ ഒന്നും കൂടെ ഒന്ന് കേട്ടു നോക്കി.
അയക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അപ്പൊ അങ്ങോട്ട് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ കുറച്ച് മാസങ്ങളുണ്ടാവും.
ഓക്കെ, പുള്ളിക്കാരൻ പ്രീവിയസ്ലി ചെയ്ത വീഡിയോയിൽ പറഞ്ഞ കാര്യമാണിത്. ഞാൻ പ്രവാസിയാണ്, ഗൾഫിലേക്ക് തിരിച്ചു പോവാണ്, അതിന്റെ ഭാഗമായിട്ട് ഞാൻ വീട്ടും വീട്ടിലെ സാധനങ്ങളൊക്കെ വിൽക്കാൻ പോവാണെന്നൊക്കെ. എന്റെ ചോദ്യം അതല്ല, ടൗണിലൊരു ഷോപ്പുണ്ട്, അവിടുന്ന് പത്ത് പതിനായിരം രൂപ വരുമാനമുണ്ട്, അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് എല്ലാം വിറ്റുപെറുക്കി ഗൾഫിൽ പോകേണ്ട ആവശ്യം? അതാണ് എന്റെ സംശയം. എവിടെയോ ഒരു വശപ്പശക്ക് പോലെ അല്ലേ? ആദ്യത്തെ വീഡിയോയിൽ വന്ന് പറയുന്നു ഞാനെല്ലാം വിറ്റുപെറുക്കി ഗൾഫിൽ പോവാണെന്ന്. പിന്നെ രണ്ടാമത്തെ വീഡിയോയിൽ വന്ന് പറയുന്നു എനിക്ക് ഒരു ടൗണിലൊരു ഷോപ്പുണ്ട്, അതിന് എനിക്ക് നല്ല വരുമാനമുണ്ട് എന്ന്. ഇതിലേതാണ് സത്യം ആർക്കറിയാമല്ലേ? ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
കടങ്ങളൊന്നുമില്ല. കടങ്ങളുണ്ടായിരുന്നു, വീടിൻ്റെ സെൽഫ വീട്ടുകാർ നിങ്ങൾക്ക് അറിയാം.
പിന്നെ അത് നമുക്കറിയാലോ, മുമ്പ് ഏത് ഇന്റർവ്യൂവിൽ സ്ഥലം ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പത്ത് നാൽപ്പത് ലക്ഷം റുപ്യ കടമുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് വീട്ടിയതാണെന്നൊക്കെ. അതൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങൾ ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
പിന്നെ പ്രത്യേകിച്ച് വേറെ കടങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല വരുമാനമുണ്ട്. പിന്നെ ഈ യൂട്യൂബിൽ അത്യാവശ്യം നമുക്ക് വണ്ടി ഇത് ഈ ഊഞ്ഞാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുക എന്നുള്ള കൂടി ഉദ്ദേശത്തോടെയാണ് വന്നിരിക്കുന്നത്.
ആ അത് നമുക്കറിയാം, നിങ്ങളായിട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് നല്ലോണം അറിയാം നിങ്ങൾ ഊഞ്ഞാൽ വിൽക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിലേക്ക് വന്നതെന്നുള്ളത്. അതേക്കുറിച്ച് നമ്മൾ തൊട്ട് മുമ്പ് പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. എന്നാലും ബാക്കി പറഞ്ഞാട്ടെ ഗഫൂർക്ക.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എനിക്ക് വേറെ പറയാനുള്ളത് റിയാക്ഷൻകാരോടാണ്. റിയാക്ഷൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെയാണ്. റിയാക്ഷൻ നെഗറ്റീവ് കമന്റ് ഒക്കെ നമ്മൾ യോജിക്കുന്നു, അതിലൊന്നും യാതൊരു വിധ തർക്കവുമില്ല. പക്ഷെ അറിയാത്ത കാര്യങ്ങൾ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഇടും, അത് സ്വാഭാവികം. ക്ലിക്ക് ബൈറ്റ് കിട്ടിയാലേ വീഡിയോ പോവുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാനും സെലിയ ഒരിക്കലും ഡിവോഴ്സ് ആയി എവിടെ സെലിയ പോലും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുക? സെപ്പറേറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ, അതേ പറയുള്ളൂ.
അത് ശരിയാണ്, നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയി എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ബാക്കിയുള്ളവര് നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയി എന്ന് തെറ്റിദ്ധരിക്കാൻ അത് തന്നെ ധാരാളമാണ്. ഇത് സോഷ്യൽ മീഡിയ ആണ്, ഒന്ന് കിട്ടിയാൽ രണ്ടാക്കി കാണിക്കും. ഇവിടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മാറി താമസിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം മതി നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ്ഡ് ആയെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ. അതാണ് സോഷ്യൽ മീഡിയ. അങ്ങനെ പ്രചരിപ്പിക്കാൻ ഇവിടെ ആൾക്കാരുണ്ടാവും. അത് നിങ്ങളുടെ ഭാര്യയ്ക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇവർ തമ്മിൽ ഡിവോഴ്സ് ആയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
പക്ഷെ ഇല്ലാത്ത കാര്യങ്ങൾ നുണ പറയുമ്പോൾ നിങ്ങളുടെ അത് റിയാക്ഷൻ ചെയ്യുന്ന മറ്റുള്ളവരുടെ ക്വാളിറ്റിയാണ് അതിൽ ബാധിക്കുക. നുണ പറയുന്നതുകൊണ്ട് ആ ക്വാളിറ്റി ബാധിക്കും. ഒരുപാട് ആൾക്ക് നല്ല നല്ല വീഡിയോ റിയാക്ഷൻ നമ്മുടെ സായി സാറ്, പിന്നെ അത് പിന്നെ നമ്മുടെ കൈസ്, അവരൊക്കെ നല്ല രീതിയിൽ കൃത്യമായിട്ട് ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
Thank you thank you thank you. ഞാൻ കൃതജ്ഞനായിരിക്കുകയാണ്. എന്നെ കുറിച്ച് നല്ലത് പറയാൻ ഇവിടെ ആൾക്കാരുണ്ടല്ലോ. സന്തോഷമായി ഗോപേട്ട, സന്തോഷമായി, മനസ്സ് നിറഞ്ഞു. ഇതിൽ പറയും എന്ത് വേണം അല്ലേ? എന്താ നിങ്ങൾ ബാക്കി പറയുക ഗഫൂർക്ക.
ഈ നുണ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യം അത്ര അംഗീകരിക്കാൻ പറ്റില്ല. അത് പിന്നീട് അവർക്ക് തന്നെ ബാധിക്കുക, അതിൽ കാര്യമില്ല. പിന്നെ നെഗറ്റീവ് കമന്റ്സ് ഇടുമ്പോൾ വളരെ നോക്കി കണ്ടൊക്കെ ഇടുക. കാരണം നെഗറ്റീവ് കമന്റ്സ് തന്നെ നമ്മുടെ എനർജി. എന്നാലും ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണ് അത് ബുദ്ധിമുട്ട്. ഇല്ലാത്ത കാര്യം ഉള്ള കാര്യം പറയുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇല്ലാത്ത കാര്യം പറയുമ്പോഴാണ് അതൊരു തിരിച്ചടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പറയാനുള്ള ഇതൊക്കെ വരുന്നത്. അപ്പൊ അത് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പോ അടുത്ത നല്ല ഓഫറുമായിട്ട് വരാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും, ബൈ.
വാലൈക്കും അസ്സലാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അടുത്ത ഊഞ്ഞാല ഇവിടെ ആയിട്ട് മൂപ്പര് ഉടനെ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇനി ഇങ്ങനെ ഒരു അവസരത്തിൽ മൂപ്പര് ഇനി വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം ഷെഫീന ബി മറ്റേ C C T V footage പുറത്ത് വിട്ട പശ്ചാത്തലത്തിൽ ആശാനപ്പോ എയറിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു അവസരത്തിൽ ഇനി ഊഞ്ഞാല കച്ചവടമായിട്ട് മൂപ്പര് ഇനി രംഗപ്രവേശനം ചെയ്യുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും ഇവിടെ സിലു അറിഞ്ഞു തന്നെ കളിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഷെഫീനെ ഉപയോഗിച്ച് പുള്ളിക്കാരി കാര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കി മാറ്റി. ഇനിയും ഞാൻ അറിഞ്ഞിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പുറത്തു വരാനുണ്ട്. അത് ഞാനായിട്ട് പുറത്തു വിടില്ല കേട്ടോ. മറ്റു പലരിലൂടെയും ചിലപ്പം പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരിക്കാം. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.